അപൂർവങ്ങളിൽ അപൂർവം. അങ്ങനെ കോടതി ഒരു നിർണായക വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. malayalivartha ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവിടുമ്പോൾ BJP OBCC Morcha സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആലപ്പുഴയിലെ അഭിഭാഷകൻ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലെ 15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. 10 മിനിറ്റ് കൊണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ പറയാം ഈ ശിക്ഷാവിധി. 15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി VG ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും ഈ 15 പ്രതികളും അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു വിധി വന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് വരുന്ന ഒരു റിപ്പോർട്ട്. ഏറ്റവും ഒടുവിൽ ഏറ്റവും പുതിയ വിവരം വരുമ്പോഴും അത് തന്നെയാണ്. 15 പ്രതികൾക്കും വധശിക്ഷ. അപൂർവങ്ങളിൽ അപൂർവം മാത്രമായിട്ട് ഈ സംഭവിക്കുന്നു. 15 പേർക്കും വധശിക്ഷ ലഭിക്കുന്നു. ഒന്നാം പ്രതിയെന്നോ രണ്ടാം പ്രതിയെന്നോ ഒരു തരത്തിലുള്ള ഒരു ഇതില്ലാതെ 15 പേരും ഒരേ കുറ്റം ഒരേ രീതിയിൽ ചെയ്യുന്നു. ആയുധമടക്കമുള്ളവ ഉപയോഗിച്ച് ഒരു മനുഷ്യനെന്ന് പോലും ചെയ്യാതെ ഒരു മൃഗത്തെ പോലെ ഇത്രയും അധികം കൊടൂരമായി കൊല ചെയ്യപ്പെടുത്തിയ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ ആ ഒരു ശിക്ഷ അല്ലെങ്കിൽ ആ ഒരു ദിനം മുന്നിൽ കണ്ട കോടതി ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കേസിലെ 15 പ്രതികളും കുറ്റക്കാരാണെന്ന് ജനുവരി 20-ന് തന്നെ കോടതി കണ്ടെത്തിയിരുന്നു. കേസിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം കേട്ട ശേഷമാണ് കോടതി ശിക്ഷ വിധിച്ചത്. 10 മിനിറ്റിൽ കോടതി ശിക്ഷ വിധിച്ചു കഴിയുകയായിരുന്നു. ശിക്ഷാവിധി കേൾക്കാനായി രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയും ഭാര്യയും മകളും കോടതിയിൽ തന്നെ എത്തിയിരുന്നു. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെയും ആവശ്യം. പ്രതികൾ നിരോധിത തീവ്രവാദ സംഘത്തിലെ അംഗങ്ങളും കൊല ചെയ്യാൻ പരിശീലനം ലഭിച്ചവരുമാണ്. ഇവർ പുറത്തിറങ്ങിയാൽ നാടിന് ആപത്താണെന്നും അതിനാൽ മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നുമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന വാദത്തിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് ഒരാളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുമെന്നും പ്രോസിക്യൂഷൻ നേരത്തെ തന്നെ കോടതിയിൽ വാദിച്ചിരുന്നു. 2021 ഡിസംബർ 19-നാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളിക്കിണറിലുള്ള വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊന്നത്. ഡിസംബർ 18-ന് രാത്രി SDPI സംസ്ഥാന സെക്രട്ടറി KS ഷാനെ ആലപ്പുഴ മണഞ്ചേരിയിൽ വെച്ച് കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായിട്ടായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. ആലപ്പുഴ DYSP ആയിരുന്ന NR Jayaraj അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് 156 സാക്ഷികളെ വിസ്തരിച്ചു. 1000-ത്തോളം രേഖകളും 100-ൽ പരം തൊണ്ടി മുതലുകളും തെളിവായി ഹാജരാക്കി. വിരലടയാളങ്ങൾ, ശസ്ത്രക്രിയാ തെളിവുകൾ, CCTV ദൃശ്യങ്ങൾ, ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ റൂട്ട് മാപ്പുകൾ തുടങ്ങിയ തെളിവുകളും കേസിൽ പ്രോസിക്യൂഷൻ ആശ്രയിച്ചിരുന്നു. എന്തായാലും നിലവിൽ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധക്കേസിലെ 15 പ്രതികളെയും തിരിച്ചറിയൽ പരേഡ് അടക്കമുള്ളവ നടത്തി കൃത്യമായി തന്നെ പോലീസ് കേസ് കൊണ്ടുപോവുകയും ഇവിടെ ശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നു. 15 പ്രതികളും വധശിക്ഷയ്ക്ക് അർഹരാണെന്ന് ഇടവും വലവും നോക്കാതെ കൃത്യമായ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് കോടതി ഇവിടെ വിധിച്ചിരിക്കുകയാണ്.